ലളിത ചേച്ചി എൻ്റെ സിനിമകളിലെ അവിഭാജ്യ ഘടകമായിരുന്നു എൻ്റെ സിനിമ എന്ന് പറയുമ്പോൾ തന്നെ ലളിത ചേച്ചി മാമുക്കോയ ഇന്നസെൻ്റ് ഇവരൊന്നും ഇല്ലാത്ത പറ്റി പലപ്പോഴും ഞാൻ ആലോചിക്കാറില്ല ചേച്ചി എന്നെ പറഞ്ഞിട്ടുള്ളത് ഭരതേടിനൊക്കെ കൂടുതൽ ചേച്ചി അഭിനയിച്ചിട്ടുള്ള എൻ്റെ സിനിമകളിലാണെന്നാണ് എനിക്ക് ഒരു വൈകാരികമായി തോന്നുന്ന ഒരു ഒരു സന്തോഷം എന്ന് പറയുന്നത് രണ്ട് തവണ അഭിനയം നിർത്തിപ്പോയിട്ടും ചേച്ചിയെ അഭിനയ രംഗത്തേക്ക് കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചു എന്നുള്ളതാണ് അതെൻ്റെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത് ആദ്യം ഭരതദേ കല്യാണം കഴിച്ചതിന് ശേഷം ഇനി സിനിമാ രംഗത്തേക്ക് ഇല്ല കുടുംബജീവിതത്തിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞ ചേച്ചി പിന്മാറിയ സമയത്ത് അന്ന് ഞാൻ അടുത്തടുത്ത് എന്ന് പറഞ്ഞ സിനിമ പ്ലാൻ ചെയ്തു അന്ന് അത് തിലകനും ചേച്ചിയും സുമാരി ചേച്ചിയും കരമനും അങ്ങനെ നാലുപേരായ ഒരു ടീമാണ് ആ പടത്തിൽ ഉണ്ടായിരുന്നത് ആദ്യകാലത്താണ് അപ്പം ലളിതേച്ചി സിനിമയിൽ അഭിനയിക്കുന്നില്ല അപ്പൊ ഞാൻ ജോൺ പോളിന്റെ അടുത്ത് പറഞ്ഞു ഭരതേട്ടനെ സ്വാധീനിച്ചിട്ട് നമുക്ക് അത് സാധിക്കാം ഒരു സിനിമയിലെങ്കിലും അഭിനയിക്കുന്നു പറഞ്ഞ് വരുത്താൻ പറ്റുമോ അങ്ങനെ ഭരതദേട്ടൻ നിർബന്ധിച്ചിട്ടാണ് അടുത്തടുത്ത് എന്നുള്ള സിനിമയില് ചേച്ചി വന്നത് കൺ പിന്നെ തുടർച്ചയായിട്ട് ചേച്ചി അഭിനയിക്കേണ്ടി വന്നു അതുപോലെ തന്നെ അതിനേക്കാൾ തീവ്രമായൊരു ദുഃഖത്തോട് കൂടിയിട്ടാണ് ഭരതേട്ടന്റെ വിയോഗത്തിന് ശേഷം ഞാൻ ഈ അഭിനയ രംഗത്തേക്ക് ഇല്ല എന്ന് പറഞ്ഞിട്ട് ചേച്ചി മാറി നിൽക്കുകയായിരുന്നു അപ്പം അപ്പോഴാണ് ഞാൻ വീണ്ടും ചില വീട്ടുകാരെങ്കിൽ നിന്നുള്ള സിനിമ പ്ലാൻ ചെയ്യുന്നത് അപ്പം അതിൽ ശരിക്കും പറഞ്ഞാൽ തിലകനും ലളിത ചേച്ചിയും വളരെ മസ്റ്റാണ് അവരില്ലെങ്കിൽ ആ സിനിമ ആലോചിക്കാൻ പറ്റും വയ്യ അപ്പോൾ ചേച്ചി വരുന്നില്ല ഞാൻ വിളിച്ചു നോക്കിയാൽ വരുന്നില്ല എന്ന് പറഞ്ഞാൽ സത്യം എനിക്ക് അവിടെ തോന്നുന്ന ഭരതേടൻ്റെ കൂട്ടുകാരൊക്കെ കാണേണ്ടി വരും എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞ ചേച്ചി വളരെ വിഷമത്തോടു കൂടി മാറിയിരിക്കുന്നു അന്ന് പി വി ഗംഗാധരനും ഞാനും കൂടിയിട്ട് ശ്രീകുട്ടിനും സിദ്ധാർത്ഥ ഭരതനും അവർ കുട്ടികളാണ് അവരെ സ്വാധീനിച്ചിട്ട് അവരുടെ നിർബന്ധത്തോട് കൂടിയിട്ടാണ് ചേച്ചി വരണം എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ചില വീട്ടുകാരികളിലൂടെ അഭിനയ രംഗത്തേക്ക് വരാൻ സാധിച്ചത് അത് പലപ്പോഴും ചേച്ചി ചില വേദികളിലൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് ഇപ്പോൾ എൻ്റെ ഒരു വലിയ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു സിനിമ ഞാൻ പുതിയ സിനിമ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതിന്റെ എഴുത്തിലാണ് അപ്പോൾ ഒരു വലിയ പ്രശ്നം ഈ കഥാപാത്രങ്ങളുടെ മുഖങ്ങൾ തെളിയുന്നില്ല എന്നുള്ളതാണ് അതായത് സെൻട്രൽ ക്യാരക്ടേഴ്സ് കഴിഞ്ഞാൽ ഇപ്പൊ മോഹൻലാലാണ് അടുത്ത സിനിമയിൽ അഭിനയിക്കുന്നത് മോഹൻലാലിൻ്റെ വലിയ കഴിഞ്ഞാൽ മറ്റു കഥാപാത്രങ്ങളെ പറ്റി എഴുതുമ്പോൾ പണ്ടാണെങ്കിൽ ആ ഇതിൽ എഴുതി ചേച്ചി ഇത് ഇന്നസെന്റ് ഇത് ഒടുവിൽ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് പെട്ടെന്ന് മുഖങ്ങൾ കാണുമായിരുന്നു എഴുതുന്നതിന് മുമ്പ് അങ്ങനെ ഒരു മുഖങ്ങൾ കാണാൻ പറ്റാതായ ഒരു സങ്കടമുണ്ട്